കടലോരത്ത് നിന്ന് കുന്നിൻ മുകളിലേക്ക് കാളാഞ്ചിയുമായുള്ള യാത്രയാണിത്. അറബിക്കടലിലെ അർദ്ധനാരീശ്വരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന മീനാണ് കാളാഞ്ചി. രുചികരമായ ഈ മീനിന് ഒരു പ്രത്യേകതയുണ്ട്. ആണായും പെണ്ണായും മാറാൻ കഴിവുള്ള മീനാണ് കാളാഞ്ചി. അറബിക്കടലിന്റെ തീരത്ത് എറണാകുളം ജില്ലയിൽ എടവനക്കാട് ഭാഗത്ത് വീരൻപുഴയുടെ കൈത്തോടിനോട് ചേർന്നുള്ള ഫാമിൽ നിന്നാണ് കാളാഞ്ചിയെ പിടിച്ചത്. കൂടെ പിടയ്ക്കുന്ന തിലാപ്പിയയും. 20 കിലോഗ്രാം വരെ ഭാരം വയ്ക്കുന്ന കാളാഞ്ചിയെ അടുത്തുള്ള മീൻ മാർക്കറ്റിൽ നിന്ന് വെട്ടി വൃത്തിയാക്കി ഐസ് ബോക്സിൽ അടുക്കി ഇടുക്കിയിലേക്ക് യാത്ര തുടങ്ങി. 115 കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയാണിത്. കാളാഞ്ചി ആദ്യ വർഷങ്ങളിൽ ആണായിരിക്കും. പിന്നീട് പ്രത്യുൽപാദനപരമായ ആവശ്യം വരികയാണെങ്കിൽ പെണ്ണായി മാറും. ഇടുക്കി റിസർവോയറിന്റെ പടിഞ്ഞാറേ അറ്റത്തുള്ള കുളമാവ് ഗ്രീൻബർഗ് റിസോർട്ടിൽ കാളാഞ്ചിക്കായി കാത്തു നിൽക്കുന്നുണ്ട് ഷെഫ് രതീഷും കൂട്ടരും. മലമുകളിലെ ഒരു കുഞ്ഞു സ്വർഗമാണ് ഗ്രീൻബർഗ് റിസോർട്ട്. അഗാധമായ ആഴമൊളിപ്പിക്കുന്ന മുനമ്പുകൾ കാണാൻ റിസോർട്ടിൽ നിന്ന് ഒരു കുഞ്ഞു നടത്തമാകാം. ഇടുക്കിയുടെ താഴ്വര കാഴ്ചകൾ പക്ഷിയുടെ കണ്ണിലെന്ന പോലെ ഇവിടെ നിന്ന് ആസ്വദിക്കാം. ചെരിവുകളെ നോവിക്കാതെയാണ് ഗ്രീൻബർഗിലെ ഓരോ നിർമ്മിതിയും. ചെറുനടത്തത്തിന് ശേഷം തിരികെ എത്തുമ്പോൾ ഷെഫ് രതീഷ് തന്റെ കൈപുണ്യവുമായി തയ്യാറായിരുന്നു. നിറഞ്ഞ പച്ചപ്പിൽ ഷെഫ് തന്റെ രുചിക്കൂട്ടുകൾ ഒരുക്കാൻ തുടങ്ങി. കാളാഞ്ചി മപ്പാസാണ് ആദ്യം. മസാലക്കൂട്ടുകളുടെ അതിപ്രസരമില്ലാതെ തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുന്ന മപ്പാസിന് രുചിയൊന്നു വേറെ. മുളകുപൊടി, മഞ്ഞൾ, കുരുമുളക്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, നാരങ്ങാനീര് എന്നിവ ആവശ്യത്തിന് ഉപ്പ് എന്നിവ പുരട്ടി കാളാഞ്ചി കഷ്ണങ്ങൾ 10 മിനിറ്റ് വെക്കുന്നു. പിന്നെ വെളിച്ചെണ്ണയിൽ മൊരിച്ചെടുക്കാം. കാളാഞ്ചി വറുത്തുകോരി എടുത്തു വയ്ക്കുമ്പോൾ രണ്ടാം കൂട്ട് തയ്യാറാക്കാം. കുനുകുനെ അരിഞ്ഞ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തക്കാളിയും എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നു. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും തക്കാളിയും അതിലേക്കിടും. രുചിഗന്ധം കുളമാവിലെ കാറ്റുപോലെ മനസ്സിനെ കൊതിപ്പിച്ചു കടന്നുവരും. ഈ കൂട്ടിലേക്ക് ആദ്യമായി രണ്ടാം തേങ്ങാപ്പാൽ ഒഴിക്കും. തിളച്ചു കഴിയുമ്പോൾ കുടംപുളിയുടെ കഷ്ണങ്ങൾ കൂടി ചേർക്കും. മഞ്ഞിന് കനം കൂടും പോലെ ഗ്രേവി തിക്കാകും. അതിലേക്ക് വറുത്ത മീൻ കഷ്ണങ്ങളിടും. ഈ കൂട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നാം പാൽ ഒഴിക്കും. പിന്നെ അധികം വേവാൻ അനുവദിക്കാതെ മീൻ കഷ്ണങ്ങൾ ആ ചൂടിൽ കുറച്ചു നേരം കൂടി കിടത്തും. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും മേമ്പൊടിയായി ചേർക്കുമ്പോൾ തണുപ്പിലും രസമുകുളങ്ങളെ ചൂടുപിടിപ്പിക്കുന്ന കാളാഞ്ചി മപ്പാസ് റെഡി.
രുചിക്കൂട്ട് നുണഞ്ഞ ശേഷം റിസോർട്ടിലെ ആക്ടിവിറ്റികളിലേക്ക് ചേക്കേറാം. ചെറു സാഹസികതയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഒരു ചെറിയ നാച്ചുറൽ കുളത്തിൽ പെഡൽ ബോട്ടിങ്ങുമുണ്ട്. സകുടുംബം പകൽ ചെലവഴിക്കാൻ റിസോർട്ട് അവസരമൊരുക്കുന്നു. ഈ ആക്ടിവിറ്റികളും സ്വിമ്മിംഗ് പൂളും എല്ലാം ആസ്വദിക്കാൻ പകൽ സഞ്ചാരികൾ എത്തുന്നുണ്ട്. രാത്രിയിൽ കാളാഞ്ചിക്ക് പകരം തിലാപ്പിയയുടെ രുചിയായിരുന്നു കൂട്ടിന്. തിലാപ്പിയ പൊള്ളിച്ചതും തണുപ്പ് കാലാവസ്ഥയും അവിസ്മരണീയമായ അനുഭവം. മുളക്, കശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ പേസ്റ്റ്, ഗാർലിക് പേസ്റ്റ്, കുരുമുളക്, ലൈം ജ്യൂസ്, ഉപ്പ് എന്നിവ വരഞ്ഞുവെച്ച തിലാപ്പിയകളിൽ ചേർക്കും. അരമണിക്കൂർ കഴിഞ്ഞാൽ തക്കാളിയും സവാളയും ഒരു കഷ്ണം നാരങ്ങയും ഒന്നിച്ചു വെച്ച് തിലാപ്പിയയെ അലൂമിനിയം ഫോയിലിൽ വെച്ച് പൊള്ളിക്കുന്നു. പിന്നെ അലൂമിനിയം ഫോയിൽ തുറക്കുന്നത് നാവിൽ കപ്പലോടിക്കാനുള്ള ഗന്ധമോടെയാകും. മലമുകളിൽ മത്സ്യരുചിയറിഞ്ഞ് രാവുറക്കം. രാവിലെയും ട്രക്കിംഗ് പോയിന്റിൽ പോകുന്നത് അതുല്യമായ അനുഭവമാണ്. കുളമാവ് ഡാമിൽ എത്തുന്നതിന് മുൻപ് മലമുകളിലേക്ക് കയറുന്ന കുഞ്ഞു റോഡാണ് ഗ്രീൻബർഗിലേക്ക് എത്തിക്കുക. കായലിന്റെ രുചിക്കൂട്ടും കുന്നുകളുടെ സാന്ത്വനവും ആസ്വദിച്ചൊരു രാവിന് വിട പറഞ്ഞ് ഞങ്ങൾ മലയിറങ്ങി. Travel notes. മോഹൻലാലിന്റെ 12th മാൻ എന്ന സിനിമ മുഴുവനായും ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. രാത്രി താമസിക്കുന്നില്ലെങ്കിൽ റിസോർട്ടിലേക്ക് പകൽ യാത്രയാകാം. റൂട്ട് വൈറ്റില, തൊടുപുഴ, കുളമാവ്, 90.4 കിലോമീറ്റർ. ട്രക്കിങ്ങിൽ കുന്നുകളുടെ അറ്റത്തേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നനവുള്ളപ്പോൾ അട്ടകളുണ്ടാകും, സൂക്ഷിക്കുക.